Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്രത്യക്ഷാണി ശാസ്ത്രാണി വിവാദത്തസ്യ കേവലം പ്രത്യക്ഷം jyothisham ശാസ്ത്രം സാക്ഷിണോ ചന്ദ്രഭാസ്കരോ. നമസ്കാരം. Gods Own TVയുടെ jyothisham എന്ന പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് അയച്ചു തന്നാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. അതിന് പ്രത്യേകിച്ച് ഫീസോ കാര്യങ്ങളും ഒന്നും ഇല്ല. ഇന്ന് സമ്പാദ്യശീലം ഉണ്ടാകാനായിട്ട് ഉള്ള ചില കാര്യങ്ങൾ പറഞ്ഞു തരാം. 41 ദിവസം ഒരു പാത്രത്തിൽ സിന്ദൂരം നിറയെ അതിൽ 1 രൂപ മുക്കി വെച്ചിട്ട് 41-ാം ദിവസം ആകുമ്പോൾ കാണിക്കയിടണം. ഹനുമാൻ സ്വാമിക്ക് വജ്രരൂപായ രാമഭക്തായ വായുപുത്രായ നമോസ്തുത ഈ മന്ത്രം ചൊല്ലി നിങ്ങൾ ഇത് കാണിക്കയിട്ടാൽ നിങ്ങൾക്ക് ഓർക്കാപ്പുറത്ത് സമ്പാദ്യം തീർച്ചയായിട്ടും ഉണ്ടാകും. കയ്യിൽ പണം ഉണ്ടാകാനായിട്ട് തുടർച്ചയായി 48 ദിവസം ഐം ക്രീം ക്രീം ക്ലീം മഹാലക്ഷ്മി നമഃ. സാമ്പത്തികം ഉണ്ടാകാൻ നോൺ പീരീഡിൽ ഇത് ചൊല്ലരുത്. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഓം നമോ ഭഗവതേ വാസുദേവായ ഓം നമോ നാരായണായ എന്ന് 3 പ്രാവശ്യം ചൊല്ലി കനകധാരാ സൂത്രം രാത്രി 8 മണി 9 വരെ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ചൊല്ലിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സമ്പാദ്യം ഓട്ടോമാറ്റിക്കായിട്ട് വന്നിരിക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക മറക്കരുത്. നിങ്ങളുടെ നാളും പേരും നിങ്ങൾക്ക് അയച്ചു തരണം താഴെ കാണുന്ന നമ്പറിലേക്ക്.